ഏതാണ്ട് അദ്ദേഹത്തിൻ്റെ പോക്ക് അങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വലിയ പ്രയാസമില്ല. ഇന്നലെ അദ്ദേഹം മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു, ഇന്ന് മത്സരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിലപാടുകളിലെ ഈ ഒരു ചാഞ്ചാട്ടം നമുക്ക് വളരെ വ്യക്തമാണ്.
അൻവർ ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ഏതെങ്കിലും തരത്തിൽ യു ഡി എഫിനത് ദോഷമാവുമോ?
U D F L D എഫിൻ്റെ ദുർഭരണത്തിനെതിരെയുള്ള ജനവികാരത്തെ പൂർണ്ണമായും ഏകോപിപ്പിക്കാനാണ് യു ഡി എഫ് ശ്രമിക്കുന്നത്. യു ഡി എഫിൻ്റെ ആ ശ്രമത്തിൽ ജനങ്ങൾ യു ഡി എഫിനൊപ്പം നിൽക്കും, നമുക്കെല്ലാം അറിയാം. വൻ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി AryadanShoukath ജയിക്കുക തന്നെ ചെയ്യും. പിന്നെ ഒരോട്ടെങ്കിലും കിട്ടേണ്ടത് കിട്ടുന്നില്ലെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ കുറവുണ്ടാകും, അത്രമാത്രം.
അതായത് അൻവർ മത്സരിച്ചാലും യു ഡി എഫിന് പ്രശ്നമില്ല.
അല്ല, ഉറപ്പല്ലേ, വിജയവും വൻ ഭൂരിപക്ഷത്തിലുള്ള വിജയം ഉറപ്പാണ്. മത്സരം നമുക്കറിയാം രാഷ്ട്രീയമാണ്, വ്യക്തിഗതമല്ല. നിലവിലുള്ള സർക്കാരിൻ്റെ ദുഷ്ചെയ്തികളാണ് തുറന്നു കാട്ടുന്നത്. അത് യു ഡി എഫ് നിയമസഭയ്ക്കകത്തും പുറത്തും അതിശക്തമായിട്ട് ജനപക്ഷത്ത് നിന്നുകൊണ്ട് തുറന്നു കാട്ടുന്നുണ്ട്. സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തി വിചാരണ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ കണ്ടു, പാലക്കാട് ഏറ്റവും അവസാനം കണ്ടു, പുതുപ്പള്ളിയിലും തൃക്കാക്കരയും ഈവൻ ചേലക്കര പോലും നമ്മളത് കണ്ടു. ജനവികാരം എവിടെ നിൽക്കുന്നു? തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ, ഉപതെരഞ്ഞെടുപ്പുകൾ വരുന്നിടത്തൊക്കെ യു ഡി എഫിനാണ് മേൽക്കൈ നേടാൻ സാധിച്ചത്. അത് നിലമ്പൂരും ആവർത്തിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ ഒരോട്ട് പോലും നഷ്ടപ്പെടാതിരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷേ രാഷ്ട്രീയമാണ്, എല്ലാം ഞങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ മാത്രം വരണമെന്നില്ല. എങ്കിലും യു ഡി എഫിൻ്റെ ആത്മവിശ്വാസം ഒരു നിലയിലും കുറയുന്നില്ല. പതിന്മടങ്ങ് വർദ്ധിച്ച് വർദ്ധിച്ചു തന്നെയാണുള്ളത്. ഞങ്ങളാണ് ആദ്യം തുടങ്ങിയത്, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. അടുക്കും ചിട്ടയിലുമുള്ള പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നാളെ നിയോജകമണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ്. ദേശീയ നേതാക്കന്മാരും സംസ്ഥാന നേതാക്കന്മാരും എല്ലാവരും വരുന്നു. യു ഡി എഫ് ഒറ്റക്കെട്ടാണ്. തികഞ്ഞ ആത്മവിശ്വാസത്തിൽ ഞങ്ങൾ മുന്നോ മുന്നേറുക തന്നെ ചെയ്യും.
ഇനി ചർച്ചയില്ല അൻവറുമായിട്ടെന്നുള്ളത് നേരത്തെ പറഞ്ഞിരുന്നു.
അൻവർ ഉണ്ടായിരുന്നു.
എന്നിട്ടും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഇന്നലെ രാത്രി അൻവറിന്റെ വീട്ടിൽ പോവുകയും കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. അത് പാർട്ടി നിർദ്ദേശപ്രകാരമാണോ?
അല്ല, ഞങ്ങളാരും നിർദ്ദേശിച്ചിട്ടില്ല, ഞങ്ങളാരും നിർദ്ദേശിച്ചിട്ടില്ല. പ്രതിപക്ഷ നേതാവിൻ്റെ വാർത്താ സമ്മേളനം ഞാനിപ്പോൾ കണ്ടു. യു ഡി എഫ് നേതൃത്വമോ കോൺഗ്രസ് നേതൃത്വമോ അൻവറിനെ അത്തര അല്ല സോറി അൻവറുമായിട്ട് സംസാരിക്കാൻ രാഹുലിനോട് ആവശ്യപ്പെട്ടിരുന്നില്ല. അതൊരു സൗഹൃദ കൂടിക്കാഴ്ചയായിരിക്കും ഞാൻ കരുതുന്നു.
അത് തെറ്റാണോ അങ്ങനെ പോയത്?
അതിൻ്റെ ശരിതെറ്റുകൾ ഞാൻ പരിശോധിക്കുന്നില്ല, ഈ സമയത്ത് പരിശോധിച്ചിട്ടില്ല.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് തെറ്റാണ്, പോയത് ശരിയായില്ല എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു.
അദ്ദേഹത്തിന് പോകാൻ വേണ്ടി ഞങ്ങളാരും ചുമതലപ്പെടുത്തിയിട്ടില്ല.
അങ്ങനെ ചുമതലപ്പെടുത്താതിരിക്കുമ്പോൾ എങ്ങനെയാണ് അൻവർ അൻവറിനെ
പ്രസിഡന്റ്, അത്
അത് തീർത്തും ഇൻഡിവിജ്വലായിട്ടുള്ള ഒരു സന്ദർശനമായിട്ടേ വ്യാഖ്യാനിക്കേണ്ടതുള്ളൂ.
അത് യു ഡി എഫിനുള്ളിലുള്ള ഒരു ആശങ്കയാണോ? അൻവർ കൂടി ഇല്ലെങ്കിൽ തിരിച്ചടിയാകുമെന്നുള്ള ആശങ്ക കൊണ്ടാണോ?
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിണറായിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഏറ്റവും ശക്തമായിട്ടുള്ള ജനകീയ ഐക്യം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ നിരവധിയാണ്. അവരുടെ ഒരു ആഗ്രഹത്തിൻ്റെ ഒരു തലത്തിലുള്ള ഒരു പ്രതിഫലനമായിരിക്കാം, അല്ലെങ്കിൽ സൗഹൃദ സംഭാഷണമായിരിക്കാം. ഞാൻ രാഹുൽ മാങ്കൂട്ടമായിട്ട് ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല.
വിശദീകരണം തേടുമോ
അത് ഞങ്ങൾ ഞങ്ങൾ ആലോചിക്കേണ്ട കാര്യമാണ്.
അല്ല, യു പ്രധാനപ്പെട്ട ഒരു നേതാവാണ്. യു- അപ്പം ആ, ഏതെങ്കിലും തരത്തിൽ ആശങ്കയുണ്ടോ അൻവർ ഇല്ലെങ്കിൽ? ആ,
ഒരു തരത്തിലും ആശങ്കയില്ല, ഒരു തരത്തിലും ആശങ്കയില്ല. പിന്നെ പായസത്തിന് മധുരം എത്ര കൂടിയാലും അധികമാവില്ലല്ലോ, that's all.
അല്ല, ഭാവിയിൽ ഇനിയിപ്പോ യു ഡി എഫുമായി സഹകരിപ്പിക്കുമോ അൻവറിനെ?
അത് ആലോചിച്ച് ചെയ്യേണ്ട കാര്യമാണ്, ഇപ്പോൾ പ്രവചിക്കാൻ പറ്റില്ല.
എന്തായാലും അൻവർ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നൊരു മൂഡിൽ തന്നെയാണ് ഇപ്പോഴും.
എത്ര ആളുകൾ കൂടെ നിൽക്കുന്നോ അത്രയും നല്ലത്.
ആ, ആ, അങ് പ്രസിഡന്റ്, അത്
അൻവറിനെ കൂടെ കൂട്ടാതിരിക്കാൻ എന്താണ്?
അത് നിങ്ങൾക്ക് വളരെ വ്യക്തമല്ലേ? ഞങ്ങളാരും കൂടെ കൂട്ടാതിരുന്നിട്ടില്ല. അദ്ദേഹത്തിന് ആ കാര്യത്തിലൊരു വ്യക്തത ഉണ്ടായിരുന്നില്ല. ഞങ്ങളെല്ലാവരും ഒരേ സ്വരത്തിലാണ് പറഞ്ഞത്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. അദ്ദേഹം ആ സ്ഥാനാർത്ഥിക്കെതിരെ ചില തെറ്റായ പരാമർശങ്ങൾ നടത്തി. അത് ഒരിക്കലും ഞങ്ങളെ സംബന്ധിച്ച് അത് സ്വീകാര്യമല്ല. അക്കാര്യം ഞങ്ങൾ നേരിട്ടും അല്ലാതെയും മാധ്യമങ്ങളുടെ മുമ്പിലും പറഞ്ഞിട്ടുണ്ട്. അതാണ് ഞങ്ങളുടെ പൊസിഷൻ.
ആ വാതിൽ പൂർണ്ണമായി അടച്ചു എന്ന് തന്നെയാണോ ഇനി?
അങ്ങനെയുണ്ടോ രാഷ്ട്രീയത്തിൽ?
അല്ല, ഈ ഈ- ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ്.
രാഷ്ട്രീയത്തിൽ അങ്ങനെ
അതൊക്കെ നമുക്ക് ആലോചിക്കാം കുറച്ചും കൂടെ.
പക്ഷെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ആ വാതിൽ അടച്ചെന്ന്.
തൽക്കാലം അടഞ്ഞാൽ കിടക്കുക.
തൽക്കാലത്തേക്ക് അടച്ചിട്ടുള്ളൂ. രാഷ്ട്രീയത്തിൽ ഒരു വാതിലും അടയുന്നില്ല അല്ലേ വക്കീലെ? പൂർണ്ണമായി
രാഷ്ട്രീയ ഡിപ്പെൻഡ്സ് അപ്പോൺ ഡെവലപ്മെൻറ്റ്സ്. പുരോഗതിയെ, സംഭവങ്ങളുടെ പുരോഗതിയെ ആശ്രയിച്ചിരിക്കും.
അൻവർ ഒരു പതിനയ്യായിരത്തിൽ കൂടുതൽ വോട്ട് പിടിക്കുന്നൊക്കെയാണ് തൃണമൂൽ അവകാശപ്പെടുന്നത്.
വോട്ടിപ്പോഴും എണ്ണിക്കഴിഞ്ഞോ?
അങ്ങനെ അവരുടെ പ്രതീക്ഷ.
അപ്പോൾ ഞങ്ങളെത്ര പിടിക്കും? ഒരു അമ്പത് ശതമാനം പിടിച്ചാൽ പോരെ? That we will have.
അമ്പത് ശതമാനം വോട്ട് ഈ തെരഞ്ഞെടുപ്പിൽ U D F
U D F പിടിക്കും
അൻവർ ഉണ്ടെങ്കിലും ഇല്ലേ?
ഉണ്ടെങ്കിലും ബാക്കി ഒരു പാർട്ടിക്ക് അതിൻ്റെ അടുത്ത് വരാൻ പറ്റില്ല.
അൻവർ മാറി നിൽക്കുന്ന, അൻവറിന്റെ ഈ ചർച്ചകൾ പരാജയപ്പെടുന്നില്ല. അൻവർ മാ-
ഇതല്ല രാഷ്ട്രീയമാണ്. This is policy, not individual at all. ഇത് ഞാൻ കൃത്യമായിട്ട് ഞങ്ങൾ ആവർത്തിച്ച് പറയുകയാണ്. ഇത് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനെതിരെയുള്ള ഒരു ജനവിധിയാണ്. മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, അതും കൂടി പരിഗണിക്കുമല്ലോ. അത് എന്താ പറഞ്ഞേ? എന്നാൽ അതാണെന്ന് കൃത്യമായി പറയാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യം പോരാ. സർക്കാരിൻ്റെ വിലയിരുത്തലായിരിക്കും, നാല് വർഷം പിന്നിട്ട സർക്കാരിനെ വിലയിരുത്തലായിരിക്കും എന്ന് പറയാൻ ഇപ്പോഴും പിണറായി വിജയന് ധൈര്യം പോരാ. പക്ഷേ യു ഡി എഫ് പറയുന്നു ഇത് സർക്കാരിനെതിരെയുള്ളൊരു ജനവിധിയായിരിക്കും. അതാണ് ഞങ്ങൾ പറഞ്ഞത്. പുതുപ്പള്ളിയിലും പാലക്കാട്ടും തൃക്കാക്കരയും ആവർത്തിച്ച ജനവിധി നിലമ്പൂരിൽ ആവർത്തിക്കും. അതിന് ഞങ്ങൾ എല്ലാ തരത്തിലും ഞങ്ങൾ സജ്ജമാണ്, വളരെ സജീവമാണ്, വലിയ ശുഭപ്രതീക്ഷയിൽ തന്നെയാണ്. ശരി, thank you all.
B J P ഒടുവിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അവർ നിർബന്ധിതരായി, പ്രഖ്യാപിക്കാതിരിക്കാൻ പറ്റാത്ത രൂപത്തിൽ വന്നു. സംസ്ഥാന കമ്മിറ്റിക്കും അഖിലേന്ത്യാ നേതൃത്വത്തിനും രണ്ട് കാഴ്ചപ്പാടാണെന്ന് മനസ്സിലായല്ലോ.
അത് ഈ ക്രിസ്ത്യൻ വോട്ടില് വിള്ളലുണ്ടാവും.
വോട്ടിലൊരിക്കലും ജാതിയില്ലല്ലോ. വോട്ട് ജനങ്ങളുടെ വോട്ടല്ലേ, പൗരന്മാരുടെ വോട്ടാണ്. രാ രാജീവ് ഗാന്ധിയാണ് പതിനെട്ട് വയസ്സിൽ വോട്ട്. അതിൽ ക്രിസ്ത്യനെന്നോ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ഇല്ല. As far as Congress is concerned, as far as I am concerned, വോട്ടെല്ലാം പൗരന്മാരുടെ വോട്ടാണ്, ജനാധിപത്യത്തിൻ്റെ അവകാശമാണ്. റൈറ്റ് ടു എക്സസൈസ് ഫ്രാഞ്ചൈസ്, ജനാധിപത്യം ഭരണഘടന നൽകുന്ന അവകാശമാണ്. അതിനെ ജാതീയമായിട്ട് വേർതിരിക്കാൻ ഞാനില്ല.
എം എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ പുതിയൊരു ഉണർവ് വന്നു എന്നാണ് അവിടുത്തെ പാർട്ടിയുടെ വിലയിരുത്തൽ. എന്താണ് കോൺഗ്രസ്?
തൃപ്പൂണിത്തറക്കാർ തെളിയിച്ചതല്ലേ എൽ ഡി എഫിൻ്റെ രണ്ടാം ഭരണത്തിലും സ്വരാജിനെ അവർ തള്ളിയതല്ലേ. പിന്നെ ഞാനെന്തിനു കമൻറ്റ് ചെയ്യണം?